മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ കേരളത്തിന് നിരാശ. പ്രളയദുരിതം നേരിടാനായുള്ള സഹായ പദ്ധതികൾ പ്രഖ്യാപിച്ചപ്പോൾ പട്ടികയിൽ കേരളമില്ല. ബീഹാർ, ആസാം, ഹിമാചൽ, സിക്കിം തുടങ്ങിയ സംസ്ഥാനങ്ങളെ മാത്രമാണ് പദ്ധതിക്കായി കേന്ദ്രം സർക്കാർ പരിഗണിച്ചത്. അടുത്ത കാലത്തായി കേരളം വലിയ രീതിയിലുള്ള പ്രളയക്കെടുതികൾ നേരിട്ടുകൊണ്ടിരിക്കെയാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഈ അവഗണന. പ്രളയദുരിതം നേരിടാൻ ബീഹാറിന് പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടിയുടെ ധനസഹായമാണ് പ്രഖ്യാപിച്ചത്. ആസാമിനും ഹിമാലയത്തിനും സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രളയം നിയന്ത്രിക്കാനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കുമായി നേപ്പാളിലേത് സമാനമായ രീതിയിലുള്ള പദ്ധതികളാണ് നടപ്പിലാക്കുക. ബീഹാറിനായി പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടിയുടെ ചെലവ് പ്രതീക്ഷിക്കുന്ന സാമ്പത്തിക സഹായം ഞങ്ങളുടെ സർക്കാർ നൽകുമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. എല്ലാ വർഷവും വെള്ളപ്പൊക്കത്തിൽ ബുദ്ധിമുട്ടുന്ന ആസാമിന് വെള്ളപ്പൊക്ക മാനേജ്മെന്റും അനുബന്ധ പദ്ധതികളും സഹായം നൽകും. അതേസമയം പദ്ധതിയിൽ നിന്ന് കേരളത്തെ ഒഴിവാക്കിയത് വരും ദിവസങ്ങളിൽ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് ഇടയാകാൻ സാധ്യതയുണ്ട്. ബജറ്റിന് മൊത്തത്തിൽ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ നിരാശാജനകമായ അവസ്ഥയാണ്. പല അവസരങ്ങളും കേരളത്തിനെ ഉൾപ്പെടുത്താവുന്ന സാഹചര്യത്തിൽ പോലും കേരളത്തിനെ പേര് പോലും പരാമർശിക്കാതെയാണ് കേന്ദ്രത്തിന്റെ അവഗണന എന്ന് നിസ്സംശയം പറയാം. കേന്ദ്ര ബജറ്റിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് കൂടുതൽ പരിഗണന നൽകുന്ന പ്രഖ്യാപനവുമായാണ് പ്രധാനമായും nirmala sitharaman പറഞ്ഞത്. മാത്രമല്ല, ആന്ധ്രാപ്രദേശിന് പ്രത്യേക ധനസഹായം പ്രഖ്യാപിക്കുകയും ചെയ്തു. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ രൂപീകരണത്തിന് നിർണായക പിന്തുണ നൽകിയ ചന്ദ്രബാബു നായിഡുവിന്റെ ആന്ധ്രാപ്രദേശിന് ബജറ്റിൽ വാരിക്കോരി നൽകിയാണ് കേന്ദ്രം നന്ദി കാണിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ സ്പീക്കർ സ്ഥാനം, കൂടുതൽ മന്ത്രിസ്ഥാനങ്ങൾ എന്നിവയ്ക്ക് ചോദിച്ചിരുന്നെങ്കിലും ടി ഡി പിക്ക് നിരാശയായിരുന്നു ഫലം. എന്നാൽ സർക്കാർ രൂപീകരണത്തിന് ശേഷമുള്ള ആദ്യ ബജറ്റിൽ വലിയ പരിഗണനയും കേന്ദ്രം നൽകിയിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശിന്റെ ധന പാക്കേജാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തലസ്ഥാനമായ അമരാവതിയുടെ വികസനത്തിനായി ഏകദേശം പതിനയ്യായിരം കോടി രൂപയുടെ സഹായമാണ് അനുവദിച്ചിരിക്കുന്നത്. തലസ്ഥാന വികസനത്തിനായി പതിനയ്യായിരം കോടി രൂപയുടെ പദ്ധതി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധി സംഘങ്ങൾ കേന്ദ്ര സർക്കാരുമായി നേരത്തെ തന്നെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നാൽ കേരളത്തിന് ആഘോഷിക്കാൻ കാര്യമായി ഒന്നും തന്നെ ബജറ്റിലില്ല. പല അവസരങ്ങളിലും കേരളത്തിന് അവഗണന മാത്രമാണ് ബജറ്റിൽ ലഭിച്ചിരിക്കുന്നത്. ചിലപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ അടക്കം ബാധിച്ചേക്കാവുന്ന ചില കാര്യങ്ങൾ ബജറ്റിലുണ്ടെന്ന് തന്നെയാണ് രാഷ്ട്രീയമായി പുറത്തുവരുന്ന ചില സംഗതികൾ. എന്നാൽ വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള കാര്യമായ വിവരം ലഭിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.